Hi friends, Padma's Mini Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നൂറ് ശതമാനം പച്ചക്കറികൾ മാത്രം കൊണ്ടുണ്ടാക്കിയ വളരെ രുചികരമായ വെജിറ്റബിൾ കട്ട്ലേറ്റാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കട്ട് ചെയ്ത് നന്നായി വേവിച്ചെടുത്ത മൂന്ന് ഇടത്തരം ഉരുളൻകിഴങ്ങ്, മൂന്ന് വലിയ സവാള, കാൽ കപ്പ് ക്യാരറ്റ്, അര കപ്പ് ഗ്രീൻ പീസ് വേവിച്ചത്, കാൽ കപ്പ് ക്യാബേജ്, അര കപ്പ് ബീൻസ്, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത് എന്നിവയെ എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസും നേരത്തെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയ ബൗളിൽ ഉരുളൻകിഴങ്ങിട്ട് നന്നായി ഉടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, പാകത്തിന് ഉപ്പ് എന്നിവയിട്ട് ചെറുതായി ഒന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിം ആക്കി വെള്ളം ചേർക്കാതെ മൂടി വെച്ച് വേവിക്കുക. നന്നായി വേകാൻ പാടില്ല, പകുതി വെന്താൽ മതി. ഈ സമയം വലിയ സ്പൂണ് രണ്ട് സ്പൂൺ മൈദ ഒരു ബൗളിലിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഈ പരുവത്തിലെടുത്ത് മാറ്റി വയ്ക്കാം. മുട്ടയ്ക്ക് പകരമാണ് ഞാൻ മൈദ എടുത്തത്. നമ്മുടെ പച്ചക്കറികൾ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് വേവിച്ചെടുത്ത ഗ്രീൻ പീസ് ആഡ് ചെയ്യേണ്ടത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അര സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളകും കുറച്ച് മല്ലിയിലയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട്ലേറ്റിന് കുരുമുളകിൻ്റെ എരിവ് മുന്നിട്ട് നിൽക്കണം. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഇനി ഈ ഉരുളൻകിഴങ്ങിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഞാൻ കുറച്ച് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി രണ്ട് കൈവെള്ളയിലും കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഉരുളകളാക്കി ഷേപ്പ് ചെയ്തെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. ഞാനെല്ലാം റൗണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോന്നായി എടുത്ത് മൈദയിൽ മുക്കി ബ്രെഡ് പൊടിയിൽ നന്നായി പൊതിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളവയും ഇതുപോലെ ഉണ്ടാക്കി അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിയിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായി തിളച്ചതിന് ശേഷം ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായി ഫ്രൈ ആകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ എണ്ണയിൽ നിന്നും എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാ കട്ട്ലേറ്റും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട്ലേറ്റെല്ലാം നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. പച്ചക്കറികൾ മാത്രം ചേർത്ത് തയ്യാറാക്കിയ പോഷക സമ്പുഷ്ടമായ ഈ കട്ട്ലേറ്റ് വളരെയേറെ സ്വാദിഷ്ടവും അതിലേറെ ഗുണവുമുള്ളതാണ്. പുറം നല്ല ക്രിസ്പിയും അകം സോഫ്റ്റുമായാണ് ഇരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ടൊമാറ്റോ സോസുമായി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സബ്സ്ക്രൈബ്, ഷെയർ എന്നിവ ചെയ്യാൻ മറക്കരുതേ. കമൻറ്റും ലൈക്കും കൂടി ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.